തലവേദന അല്ലെങ്കിൽ headache നമ്മളെല്ലാവരും എപ്പോഴും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഉടനെ നമ്മൾ ആലോചിക്കും, എന്നാൽ ഒരു കപ്പ് കോഫി കുടിക്കാം, അല്ലെങ്കിൽ ഒരു കപ്പ് ചായ കുടിക്കാം, എന്നാലതിൽ വ്യത്യാസം ഉണ്ടാകും. പലപ്പോഴും നമ്മളൊരു കപ്പ് കോഫി കുടിക്കുമ്പോൾ നമുക്ക് തലവേദന മാറിയതായിട്ടും തോന്നാറുണ്ട്. എന്നാൽ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ടാണ് നമുക്ക് ഈ തലവേദന സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് നമുക്ക് ഈ വാസോഡയലറ്റേഷൻ തലച്ചോറിൻ്റെ ഉള്ളിലും തലച്ചോറിലെ രക്തക്കുഴലുകളിലും നടക്കുന്നത്? നിങ്ങൾ അറിയേണ്ട കാര്യം, നമ്മളുടെ ശരീരത്തിൽ മൊത്തം ബ്ലഡ് വെസൽസ് ആണ്. ഈ ബ്ലഡ് വെസൽസിൽ കൂടിയാണ് നമുക്ക് വേണ്ട രീതിയിലുള്ള ഓക്സിജനും ന്യൂട്രീഷനും എല്ലാം ലഭിക്കുന്നത്. ഇതുപോലെ തന്നെ തലച്ചോറിലും ബ്ലഡ് വെസൽസ് ഉണ്ട്. അപ്പോൾ ഈ ബ്ലഡ് വെസൽസ് പല കാരണങ്ങൾ കൊണ്ടും ചിലപ്പോൾ അല്പം ഡയലേറ്റഡ് ആവും. ഈ ബ്ലഡ് വെസൽസിൻ്റെ വാൾ ഡയലേറ്റഡ് ആവുമ്പോൾ ഈ ബ്ലഡ് വെസൽസിൻ്റെ ഉള്ളിലുള്ള ബ്ലഡ് ആ വാളിലേക്ക് അല്പം പ്രഷർ അപ്ലൈ ചെയ്യും. ഈ പ്രഷർ വാളിൻ്റെ മുകളിൽ കൂടുമ്പോഴാണ് നമുക്കത് തലവേദനയായിട്ട് അനുഭവപ്പെടുന്നത്. ഇനി നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് വെസൽസ് ഡയലേറ്റഡ് ആവാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ്, അതായത് സെറട്ടോണിൻ പോലുള്ള ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിലുള്ള ലെവൽസിലുള്ള ഫ്ലക്ച്വേഷനാണ്. നമ്മുടെ ബോഡിയിലെ ബ്ലഡ് പ്രഷറിലുള്ള മാറ്റങ്ങൾ, ഇതും വേറൊരു പ്രധാനപ്പെട്ട കാരണമാണ്. മൂന്നാമതായി നമ്മളുടെ ഡയറ്റ്, അതായത് ഭക്ഷണ രീതിയിൽ വരുന്ന മാറ്റങ്ങളും നമുക്ക് നമ്മുടെ ബ്ലഡ് വെസൽസ് ഡയലേറ്റ് ചെയ്യാൻ ഒരു പ്രധാന കാരണമാവാം. നാലാമതായി ട്രാവൽ, അതായത് നമ്മൾ യാത്ര ചെയ്യുന്ന സമയങ്ങളിൽ പലപ്പോഴും നമുക്ക് കൃത്യസമയത്തുള്ള ഭക്ഷണം കഴിക്കാതിരിക്കുകയോ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കുടിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ശരീരത്തിനൊരു വാസോഡയലറ്റേഷൻ ഉണ്ടാവുന്നത് പലപ്പോഴും കാണാറുണ്ട്. അഞ്ചാമതായി നമ്മൾ ഇൻഫ്ലമേറ്ററി പ്രോസസ്സ്, അതായത് നമ്മൾ ചിലപ്പോൾ പല പല ഇൻഫ്ലമേഷനിൽ കൂടിയും കടന്നു ചെല്ലുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ പല അസുഖങ്ങളിലൂടെയും കടന്നു ചെല്ലുന്ന സമയങ്ങളിലും നമുക്ക് ഈ വാസോഡയലറ്റേഷൻ വളരെ കൂടുതലായിട്ട് കാണാറുണ്ട്. ആൽക്കഹോൾ മറ്റൊരു പ്രധാനപ്പെട്ട കാരണമാണ്. എന്നാൽ ഇതിനൊക്കെ പുറമെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റീസൺ ഡീഹൈഡ്രേഷനാണ്. അതായത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ അളവിൽ വെള്ളം കിട്ടാതിരിക്കുമ്പോൾ നമ്മുടെ ബോഡി പ്രോപ്പർ രീതിയിൽ ഹൈഡ്രേറ്റഡ് അല്ലെങ്കിൽ വളരെയധികം വാസോഡയലറ്റേഷൻ നമ്മുടെ ശരീരത്തിൽ കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഒരു കപ്പ് കോഫി കുടിച്ചതുകൊണ്ട് എങ്ങനെ തലവേദന മാറുന്നു എന്ന്. ആക്ച്വലി കോഫിയിൽ അടങ്ങിയിരിക്കുന്ന കെഫീൻ ഒരു വേസോ കൺസ്ട്രിക്റ്ററാണ്. അപ്പോൾ താൽക്കാലികമായി നമുക്കൊരു കപ്പ് കോഫി കുടിക്കുമ്പോൾ ഈ ബ്ലഡ് വെസൽസ് അല്പം കൺസ്ട്രിക്റ്റഡ് ആവും. അപ്പോൾ ആ ബ്ലഡ് വെസൽസിൻ്റെ വാളിലേക്ക് വരുന്ന പ്രഷർ കുറയുകയും അതുമൂലം നമുക്ക് തലവേദന കുറച്ച് കുറഞ്ഞതായിട്ട് തോന്നുകയും ചെയ്യാം. എന്നാൽ on a long term caffeine vasodilator തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഇനീഷ്യൽ ഇഫക്റ്റ് മാറുമ്പോൾ രണ്ടാമതും നമുക്ക് തലവേദന തിരിച്ചു വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അപ്പോൾ അതിൽ അവിടെ നമുക്ക് മെയിനായിട്ടും അഡ്രസ്സ് ചെയ്യേണ്ട പ്രോബ്ലം അതിന്റെ റൂട്ട് കോസ് ആണ്. അപ്പോൾ റൂട്ട് കോസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ സെറട്ടോണിൻ ലെവൽസിലുള്ള ഫ്ലക്ച്വേഷൻസ്, അതിനെയാണ് നമ്മൾ കൂടുതലായിട്ടും അഡ്രസ്സ് ചെയ്യേണ്ടത്. അതിലുമുപരി dehydration, നമ്മുടെ ബോഡിയിൽ ആവശ്യത്തിനുള്ള വെള്ളം, വാട്ടർ ലെവൽസ് മെയിൻറ്റെയിൻ ചെയ്യാനും നമ്മുടെ ബോഡി ആവശ്യത്തിനുള്ള ഹൈഡ്രേഷൻ മെയിൻറ്റെയിൻ ചെയ്യാനും നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് ഈ ഫ്രീക്വന്റ് ആയിട്ടുള്ള തലവേദനയിൽ നിന്ന് ഒരുപാട് രക്ഷ നേടാൻ സാധിക്കും.